നമസ്കാരം സുഹൃത്തുക്കളെ, ടോക്കൺ പോക്കറ്റ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് സെർച്ച് ചെയ്ത് ടോക്കൺ പോക്കറ്റ് എടുക്കുക. ടോക്കൺ പോക്കറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന ടി പി എന്ന് പറയുന്ന സിമ്പിൾ, അതാണ് ടോക്കൺ പോക്കറ്റ്. അത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ ആയി കഴിയുമ്പോഴത്തേക്കും ഓക്കെ, ടോക്കൺ പോക്കറ്റ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് അലോ കൊടുക്കുക. I have account, no accounts. നമുക്ക് അക്കൗണ്ട് ഇല്ല, അപ്പോൾ പുതിയ അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നോ അക്കൗണ്ട്സിൽ ക്ലിക്ക് ചെയ്യുക. താഴെ നമ്മൾ കാണുന്ന സിംഗിൾ നെറ്റ്വർക്ക് എന്നതിന് തൊട്ട് താഴെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് O P B N B നെറ്റ്വർക്കിലാണ്. അപ്പോൾ O P B N B എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ തന്നെ അത് വരും. O P B N B എന്നും പറഞ്ഞ് വരും. ആ ബ്ലൂ യെല്ലോ കളറിൽ ആ റെഡ് കളറിലുള്ള ആ സിമ്പിളോട് കൂടി ആ O P B N B select ചെയ്യുക. ക്രിയേറ്റ് വാലറ്റ് കൊടുക്കുക. വാലറ്റിന് നമുക്കിഷ്ടമുള്ള ഒരു പേര് കൊടുക്കാം. തൽക്കാലം ഞാൻ എൻ്റെ പേരാണ് കൊടുക്കുന്നത്. നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. ഹിൻറ്റ് നിർബന്ധമല്ല. Read and agree the service agreement, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് വാലറ്റ് കൊടുക്കുക. അണ്ടർസ്റ്റുഡ്. ഇത് നമ്മുടെ ന്യൂമോണിക് ഫേസ്, അതായത് നമ്മളുടെ സീക്രട്ട് കോഡുകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അത് വെരിഫൈ ചെയ്യാനുള്ള ബോക്സാണ്. ആദ്യം ആ മൂന്ന് ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ജനറേറ്റ് ന്യൂമോണിക് കൊടുക്കുക. ജനറേറ്റ് ന്യൂമോണിക് കൊടുത്തു കഴിയുമ്പോൾ ഇനി ഞാൻ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ലായിരിക്കും. ഇതിൻ്റെ അകത്ത് tap to display recovery phrase എന്ന് പറഞ്ഞ് വരും. അവിടെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ പന്ത്രണ്ട് വാക്കുകളുള്ള പന്ത്രണ്ട് ബോക്സുകൾ നമുക്ക് കാണാൻ പറ്റും. ആ വാക്കുകൾ ആ സീരിയൽ നമ്പർ അനുസരിച്ച് എവിടെയെങ്കിലും എഴുതി വെക്കുകയോ, എഴുതി വെക്കുന്നതായിരിക്കും സേഫ്. ഓക്കെ, അത് എഴുതി വെച്ചതിന് ശേഷം നമുക്കത് വെരിഫൈ ചെയ്യണം. ഒരു സെക്കൻഡ്, ഞാനതൊന്ന് എടുത്തോട്ടെ.
Okay, complete the backup, verify now എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ആ നമ്പർ പ്രകാരം ഉള്ളത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. കൺഫേം കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വാലറ്റ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ വാലറ്റ്. വാലറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബി എൻ ബിയും യു എസ് ഡി ടിയും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിനായിട്ട് ബി എൻ ബിയും യു എസ് ഡി ടിയും നമുക്ക് ആവശ്യമുണ്ട്. ഒരു രണ്ട് ഡോളറിന്റെയെങ്കിലും ബി എൻ ബിയും ഒരു പതിനഞ്ച് ഡോളർ യു എസ് ഡി ടിയും ഈ ഓക്കെ.